വെറും പേപ്പർ മാത്രം ഉപയോഗിച്ച് ചെയ്ത ഒരു കരകൗശല വസ്തുവാണ് നിങ്ങൾ കണ്ട പിക്ചറിൽ കണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. അതിനുശേഷം പേപ്പർ ഇതുപോലെ ചുരുട്ടി അതിനെ റോൾ രൂപത്തിൽ ആക്കിയെടുക്കുക. അതിനുശേഷം അത് ഒട്ടിച്ചെടുത്താൽ നന്നായിരിക്കും. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചുരുട്ടി എടുത്ത ശേഷം അത് കട്ട് ചെയ്ത് ഇതുപോലെ വൃത്തിയായി സമ ആകൃതിയിൽ കട്ട് ചെയ്ത ശേഷം അതിനെ ഒരു സ്ക്വയറാക്കി മാറ്റുക. അതിനുശേഷം ഇതേപോലെ ആകൃതിയിൽ ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ ഇതോടുകൂടി ഇതിൻ്റെ ഫ്രെയിം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലവറാണ് ഉണ്ടാക്കേണ്ടത്. അതിനും പേപ്പർ ഇതേ വലിപ്പത്തിൽ വെട്ടിയെടുക്കുക. അതിനുശേഷം അത് നല്ല ആകൃതിയിൽ ഫ്ലവർ രൂപത്തിൽ കട്ട് ചെയ്ത് എടുക്കേണ്ടതാണ്. ഈ കാണുന്നതിലും ഭംഗിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചും നിങ്ങളുടെ കലാ മികവ് അനുസരിച്ചും നിങ്ങൾക്ക് പല രൂപത്തിലും വെട്ടിയെടുത്ത് ഇതുപോലെ ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു മാതൃക മാത്രമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതിലും വല വളരെ ഭംഗിയായിട്ട് നിങ്ങളെക്കൊണ്ട് ചിലപ്പോൾ ഉണ്ടാക്കാൻ ഇത് സാധിച്ചേക്കാം. അങ്ങനെ ഫ്രെയിമിൽ ഈ ഫ്ലവർ രൂപത്തിലുള്ളത് ഒട്ടിച്ച് ഇതേ രീതിയിൽ എടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഇതിനെ നമ്മുടെ കലാസൃഷ്ടി അനുസരിച്ച് കളറുകൾ കൊടുത്ത് ഇതിനെ ഭംഗിയാക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് ഇതിനെ കളർ ചായം പൂശി പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലവറിലും ഇതേപോലെ വ്യത്യസ്തമായ കളറുകൾ കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഭംഗിയാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇതിനെ നമ്മുടെ വീടുകളിൽ ഒരു അലങ്കാര വസ്തുവായി ഭിത്തിയിൽ തൂക്കി ഇടുവാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.